പ്രിയ കൂട്ടുകാരെ, ഏവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളെ ചാനലിലേക്ക് സ്വാഗതം. ഇരുകര നിറഞ്ഞൊഴുകുന്ന കുന്തിപ്പുഴ, മലവെള്ളത്തിന്റെ വരവ്. പുഴവക്കിലെ തോട്ടങ്ങളിൽ കയറി ഹുങ്കാരത്തോടെ ഒഴുകുന്ന സമയമാണ്. ലൈലമോൾ രാവിലെ അലക്കാൻ വന്നതായിരുന്നു. അവൾ ഏറെ നേരം പുഴയും നോക്കി നിന്നു. കടത്തുകാരന് അധ്വാനത്തിന്റെ ദിനങ്ങൾ. ഒറ്റയ്ക്ക് തോണി വിലങ്ങില്ല. തോണിയുടെ ഒരറ്റത്ത് തണ്ടുവലിക്കാൻ ആളെ നിശ്ചയിച്ചിരിക്കുന്നു. നിറയെ ആളുകളുമായി തോണി വരുന്നത് കണ്ടു. ഇത്തരം സാഹസയാത്രകളിൽ അത്യാവശ്യം ആളുകളില്ലാതെ തോണി വിടില്ല. ഒരു പ്രാവശ്യം വന്നു പോവണമെങ്കിൽ അരമണിക്കൂറെങ്കിലും വേണം. ശ്വാസമടക്കി പിടിച്ചാണ് ആളുകൾ ഇരിക്കുക. ഒന്ന് തെന്നിയാൽ ഉലഞ്ഞാൽ അതോർക്കാൻ പോലും വയ്യ. അലക്കിക്കഴിഞ്ഞ് കുളിക്കാനൊരുങ്ങുമ്പോൾ ലൈലമോൾ കണ്ടു തോണിയിൽ നിന്നിറങ്ങുന്ന സൈനാത്തയെയും സമീറയെയും. അവരുടെ കണ്ണു വികസിച്ചു. എന്തിനാണാവോ രാവിലെ തന്നെ രണ്ടുപേരും വരുന്നത്? ആശുപത്രിയിൽ നിന്ന് കണ്ടതിനു ശേഷം പിന്നെ രണ്ടു മൂന്ന് തവണ വീട്ടിൽ വന്നിട്ടുണ്ട്. വരുമ്പോഴൊക്കെ സുബൈർഖാന്റെ അവസ്ഥയെക്കുറിച്ച് പരിതപിക്കും. തന്നെ കൂട്ടിക്കൊണ്ടു പോവാൻ കഴിയാത്തതിൽ പരിഭവം പറയും. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എന്തായാലും കൂട്ടിക്കൊണ്ടു പോവാമെന്നുണ്ടായിരുന്നു. അവർ പറഞ്ഞു. ഇന്നും മനസ്സിലുണ്ട്. നീ ഒന്ന് വന്നു നിൽക്ക്, അപ്പോൾ അവന്റെ ദുശ്ശീലങ്ങളൊക്കെ മാറും. സമീറയും നിർബന്ധിച്ചു. എല്ലാവരും ഞങ്ങളെയാ കുറ്റം പറയണത്. ഇത്താത്ത വരാഞ്ഞിട്ട് ഒരു രസി രണ്ടീസം നിന്നൂടെ? സമ്മതിച്ചില്ല. നിൽക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അവരെയൊന്നും വിട്ടുപിരിയാനും അല്ല. വാശിയായിരുന്നു സുബൈർക്ക. തന്നെ വന്ന് തന്നെ കൂട്ടിക്കൊണ്ടു പോവണം, അല്ലാതെ ഞാനിതാ വന്നിരിക്കുന്നു എന്ന് അപേക്ഷയുടെ ചെല്ലാൻ ഞാനില്ല. പോകുമായിരുന്നു ഉപ്പ ജീവിച്ചിരിപ്പുള്ള കാലത്താണെങ്കിൽ. ഉപ്പയ്ക്ക് വേണ്ടി, ആ മനസ്സ് വേദനിക്കാതിരിക്കാൻ വേണ്ടി. ഇന്നിപ്പോൾ എല്ലാം അതിജീവിച്ചില്ലേ? ആരുടെ ഔദാര്യമില്ലെങ്കിലും കഴിഞ്ഞുകൂടാൻ ആവുന്നില്ലേ? ഇത് അഹങ്കാരമല്ല സമീറ, എല്ലാം ശരിയായ വഴിക്ക് തന്നെ ആവാനുള്ള മോഹമാണ്. ഏതൊരു സ്ത്രീയാണ് ഒരു ഭർത്താവിൻ്റെ സാന്നിധ്യം ആഗ്രഹിക്കാത്തത്, ഒരു ഭർത്താവിൻ്റെ സംരക്ഷണത്തിൽ ജീവിക്കാൻ ആശിക്കാത്തത് എന്ന് കരുതി എല്ലാവർക്കുമില്ലേ ഒരഭിമാനം? ആ അഭിമാനബോധമായിരിക്കും തന്നെ നിയന്ത്രിക്കുന്നത്. തോർത്തിക്കഴിഞ്ഞ് ഡ്രസ്സ് മാറി അവൾ വീട്ടിലേക്ക് വരുമ്പോൾ മഴ ചാറി. തോട്ടത്തിൽ നിന്നൊരു ചേമ്പില പറിച്ച് തലയിൽ വെച്ച് അവൾ വേഗം വീട്ടിലേക്ക് നടന്നു. സൈനാത്തയും സമീറയും വീട്ടിലെത്തിയിരുന്നു. അവർ കൊലായിൽ പുറത്തേക്കും നോക്കിയിരുന്നു. ലൈലമോൾ ചിരിച്ചുകൊണ്ട് കയറിയപ്പോൾ സൈനാത്ത് ചോദിച്ചു, മഴയും കൊണ്ടാണോ വരണത്? ജലദോഷം പിടിക്കില്ലേ? ഏയ് സാരില്ല, ഇതൊരു ചാറലല്ലേ ഉള്ളൂ. അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ തോർത്തെടുത്ത് തല തോർത്ത്. അവൾ ആ എന്നും സെമി ഇരിക്കടോ എന്നും വിശേഷം പറഞ്ഞ് അകത്തേക്ക് പോയി. ഇഹ്റാം മാറ്റി പുറത്തു വന്നപ്പോൾ ഉമ്മയും സൈനാത്തയും സംസാരിച്ചിരിക്കുകയാണ്. സുബൈർ ഖാന്റെ ചികിത്സയെക്കുറിച്ചാണ് അവർ താല്പര്യപൂർവ്വം സംസാരിക്കുന്നത്. ഒക്കെ മാറിക്കിട്ടും എന്നൊരു ശുഭാപ്തി വിശ്വാസം അവർക്കുണ്ട്. അതിന്റെ ഉത്സാഹവും വാക്കുകളിൽ പ്രകടമാണ്. ചായക്കുള്ള ഏർപ്പാടുകൾ ചെയ്യാൻ ചെയ്യുകയാണ് മുനീറ. അടുക്കളയിൽ കയറി അവളെ സഹായിച്ചു. അല്പം കഴിഞ്ഞപ്പോൾ പുറത്ത് അയൽക്കാരി വന്നു. തുന്നിയത് വാങ്ങിക്കൊണ്ടു പോകാൻ. അവർക്കൊരു കല്യാണമുണ്ട്. രാവിലെ കൊടുക്കാമെന്ന് പറഞ്ഞതാണ്. കുറച്ചുകൂടി തീർക്കാനുണ്ട്. രാവിലെ പൂർത്തിയാക്കാമെന്ന് കരുതിയപ്പോഴേക്കും അതിഥികൾ വന്നതുകൊണ്ട് നടന്നില്ല. ആലോചിച്ചിട്ട് കാര്യമില്ല. ഇതുവരെ പറഞ്ഞ വാക്ക് തെറ്റിച്ചിട്ടില്ല. മുനീറയോട് കാര്യം പറഞ്ഞ് അവൾ അടുക്കളയിൽ നിന്ന് കൊലായിലേക്ക്. ഇരിക്കൂ ഒരഞ്ചു മിനിറ്റ് വന്നവരോട് പറഞ്ഞ് ജോലി തീർക്കാനുള്ള ധൃതി. അമ്മായിമ്മയും നാത്തൂനും മുമ്പിൽ വന്നിരുന്നു. ലൈലമോൾ കണ്ടു. അവൾ ചിരിച്ചു. ജോലിക്കിടയിലും കുശലം പറഞ്ഞു. സംസാരമൊക്കെ പിന്നെ, നീയാ പണി തീർക്ക് എന്ന് അമ്മായിമ്മ. അവരുടെ സ്നേഹവർത്തമാനം ലൈലമോളുടെ മനസ്സിൽ കുളിർ കോരിയിട്ടു. പതിനഞ്ച് മിനിറ്റിനുള്ളിൽ പണി തീർത്തു. അയൽക്കാരി നിറഞ്ഞ ചിരിയോടെ സാധനം വാങ്ങി കൂലി കൊടുത്തു. അമ്മായിമ്മയുടെ മുഖത്ത് നോക്കി മന്ദസ്മൃതിയോടെ ലൈലമോൾ ബിസ്മി ചൊല്ലി കൂലി വാങ്ങി. ചായ റെഡിയായ വിവരം ഉമ്മ വന്നറിയിച്ചു. എല്ലാവരും ഒന്നിച്ചാണ് ചായ കുടിക്കാനിരുന്നത്. നിറഞ്ഞ ഉത്സാഹത്തോടെ വാ തോരാതെ സൈനാത്ത് സംസാരിച്ചു കൊണ്ടിരുന്നു. അവർക്കെന്താ അവർക്കെന്താണ് ഇത്ര സന്തോഷിക്കാനുള്ളത് എന്ന് ലൈലമോൾ ഓർത്തു. ഒരുപക്ഷെ മകന്റെ മാറ്റമായിരിക്കാം. മക്കളുടെ മോചനം ഏതൊരുമ്മയുടെയും സന്തോഷിപ്പിക്കുന്നതാണല്ലോ. ചായകുടി കഴിഞ്ഞ് കൈതോർത്തിക്കൊണ്ടിരിക്കെ സൈനാത്ത വന്ന കാര്യം പറഞ്ഞു. ഞങ്ങൾ ആശുപത്രിയിൽ പോവാൻ പോവാണ്. ലൈലമോളും വരണം. എന്തു പറയണമെന്നറിയാതെ ഒരു നിമിഷം അവൾ സ്തബ്ധനായി. വേഗം വരാന്നേ, മാറ്റ്, ഒന്നിച്ചു പോവാലോ നമുക്ക്. അവൾ മൂളിയില്ല. സുബൈർക്കയെ ഈ അവസ്ഥയിൽ കാണാൻ ഞാനിഷ്ടപ്പെടുന്നില്ല. നിങ്ങൾ പോയിക്കോളൂ. അവൾക്ക് പറയണമെന്നുണ്ട്. പക്ഷേ എങ്ങനെ പറയും? ഒടുവിൽ പറഞ്ഞതിങ്ങനെ: ഞാനില്ലുമ്മ, എല്ലാം സുഖമാവട്ടെ, സുഖമായിട്ട് കണ്ടാൽ മതി. അതിന് മാത്രമുള്ള അസുഖമൊന്നും അവനില്ലല്ലോ എൻ്റെ മോളെ. ഉമ്മ എന്നെ നിർബന്ധിക്കരുത്. സുബൈർക്കയുടെ അസുഖം മാറട്ടെ, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ അവർ നിർബന്ധിക്കാൻ നിന്നില്ല. കുറച്ചു നേരം കൂടി സംസാരിച്ചിരുന്നു. അവർ യാത്ര പറഞ്ഞു പോയി. അവർ പോയി കഴിഞ്ഞപ്പോൾ ലൈലമോളുടെ കണ്ണു നിറഞ്ഞു. ഏറെ കഴിഞ്ഞാണ് അന്ന് തുന്നാനിരുന്നത്. അന്ന് ഉച്ചയ്ക്ക് രുക്മിണി ടീച്ചർ വന്നു. അവർ ആശുപത്രിയിൽ നിന്ന് വരികയായിരുന്നു. സുബൈറിൻ്റെ നില ഏറെ മെച്ചപ്പെട്ടിട്ടുണ്ട്. ഈ നില തുടർന്നാൽ ഏതാനും ദിവസങ്ങൾ കൊണ്ട് ആശുപത്രി വിടാം. നിനക്ക് നിന്റെ സുബൈറിനെ തിരിച്ചു കിട്ടും എൻ്റെ ലൈലു എന്ന് ടീച്ചർ അവളോട് പറഞ്ഞു. തൻ്റെ പ്രാർത്ഥന സ്വീകാര്യമാവുന്നതിൽ ലൈലമോൾക്ക് സന്തോഷം തോന്നി. അപ്പോഴും അവളുടെ മനസ്സിലൊരു നീറ്റലുണ്ടായിരുന്നു. സുബൈർക്കയുടെ അസുഖമല്ലല്ലോ മാറിക്കിട്ടുള്ളൂ. മനസ്സും കൂടി മാറിക്കിട്ടണ്ടേ. ഈ വേദന ആരോട് പറയും ഞാൻ. ഒരു വൈകുന്നേരം. തെളിഞ്ഞ ആകാശം. ലൈലമോൾ ധൃതിയിൽ ജോലി ചെയ്യുകയാണ്. അപ്പോഴുണ്ട് ഒരാൾ പടി കയറി വരുന്നു. കുറെ കൂടി അടുത്തെത്തിയപ്പോൾ ആളെ മനസ്സിലായി. ദല്ലാൾ ബീരാൻക. ആദ്യം അമർഷമാണ് തോന്നിയത്. സുബൈർ നല്ലവനാണ് അന്നൊന്ന് തോന്നാൻ എന്തൊക്കെയോ പറഞ്ഞു കല്യാണം നടത്തിയ ആളാണ്. അടുത്ത നിമിഷത്തിൽ ലൈലമോൾ സ്വയം തിരുത്തി. അതൊക്കെ സത്യം തന്നെയായിരുന്നില്ലേ? പിന്നീടല്ലേ സ്വഭാവമൊക്കെ മാറിയത്. ബീരാനിക്ക ചിരിച്ചുകൊണ്ട് കോലായിലേക്ക് കയറി. എന്തൊക്കെയാ മോളെ വിശേഷങ്ങൾ? ഉമ്മയെ വിളി. ഇരിക്കാൻ ഇരിക്കും, ഞാനിപ്പോൾ വിളിക്കാം. അവൾ കസേര നീക്കിക്കൊടുത്ത് അകത്തേക്ക് പോയി. ഉമ്മയും ലൈലമോളും മുനീറയും ഒന്നിച്ചാണ് പുറത്തേക്ക് വന്നത്. എല്ലാവരും ആകാംക്ഷ ആകാംക്ഷഭരിതരായിരുന്നു. കുശലാന്വേഷണങ്ങൾക്കു ശേഷം ബീരാനിക്ക വിഷയത്തിലേക്ക് കടന്നു. മുനീറക്കൊരു കല്യാണം കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നല്ല പാർട്ടിയാണ്. അയ്യോ, മുനീറയുടെ കാര്യം ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. ഇപ്പോൾ ഒന്നും നടക്കൂലെന്റെ ബീരാനിക്ക, ഖദീഷുമ്മ ഒറ്റയടിക്ക് മറുപടി പറഞ്ഞു. അങ്ങനെ എടുത്തു ചാടാൻ പറയുന്നത് കേൾക്കുക, എന്നിട്ടു തീരുമാനിക്കാം. അവർ മുഖാമുഖം നോക്കി. നല്ല ഒന്നാന്തരം ചെക്കൻ, ഏക ആൺതരി, ജീവിക്കാനുള്ള സ്വത്ത് പാരമ്പര്യമായിട്ട് തന്നെ ഉണ്ട്. പോരാത്തതിന് ചെക്കൻ ഗൾഫിലും. അപ്പോൾ നാട്ടിൽ ഇപ്പോൾ നാട്ടിൽ വന്നിട്ടുണ്ട്. കല്യാണം ഉടൻ വേണം. എവിടെയാണ് സ്ഥലം? ദാ ഇവിടുന്ന് പത്ത് കിലോമീറ്റർ അകലെ. നമുക്കൊന്ന് നോക്കിയാലോ? ഒരു തരി പൊന്നു പോലും ഇവിടെയില്ല. പിന്നെ എങ്ങനെ നടക്കും? ഖദീഷുമ്മക്ക് ഒരു പ്രതീക്ഷയില്ലായിരുന്നു. അതെനിക്കറിഞ്ഞുകൂടാ. ഈ ചെക്കന് ഒരു വാശിയുണ്ട്. സ്ത്രീധനമായിട്ടൊരു അഞ്ചു പൈസ വേണ്ട, ഒരു തരി പൊന്നും വേണ്ട. പെണ്ണിനെ പൊന്നുപോലെ നോക്കും അവൻ. പാവപ്പെട്ടൊരു കുട്ടീനെ കിട്ടിയാൽ മതി. അവൻ ഒരു നിമിഷം അവർ ഒരു നിമിഷം അന്തം വിട്ടു നിന്നു. പ്രതീക്ഷയുടെ പൊന്നിലാവ് മുഖങ്ങളിൽ തെളിഞ്ഞു. നാണം നിറഞ്ഞ മുഖവുമായി മുനീറ അടുക്കളയിലേക്ക് ഊളിയിട്ടു. അവൾ വിവാഹ ചിത്രങ്ങളുടെ വല നെയ്യാൻ തുടങ്ങിയിരുന്നു. ദല്ലാൾ തുടർന്നു. ലൈലമോളുടെ കാര്യം ഇങ്ങനെയായതിൽ എനിക്കും വിഷമമുണ്ട്. ബീരാനിക്കാക്ക് ഇങ്ങനെയൊരു മനസ്സുണ്ട് എന്ന് ലൈലമോൾ വിസ്മയത്തോടെ ഓർത്തു. അവൾക്ക് അയാളോട് എന്തെന്നില്ലാത്ത ബഹുമാനം തോന്നി.